നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് പൂജ്യത്തിന് മുന്നിൽ നിന്നിട്ട് കളി കൈവിടുക. ഈ സീസണിൽ ഇപ്പോൾ പലവട്ടമായി സിറ്റി അങ്ങനെ ചെയ്യുന്നു. അത് വീണ്ടും സംഭവിച്ചു. PSG അവരെ വലിച്ചു കീറി നാല് രണ്ടിൻ്റെ വിജയം ഒടുവിൽ PSG കരസ്ഥമാക്കി. ഈ ഒരു പരാജയം തീർച്ചയായിട്ടും സിറ്റിക്ക് വലിയ തിരിച്ചടിയാണ്. UEFA Champions League ഇലെ അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ്റെ പ്ലേ ഓഫ് കാണാതെ പുറത്താകുമോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ എന്തായാലും ഉയർന്നിട്ടുണ്ട്. ഏഴ് കളികളിൽ നിന്ന് രണ്ട് രണ്ട് കളികൾ വിജയിച്ച് എട്ട് എട്ട് പോയിന്റുമായിട്ട് ഇരുപത്തിയഞ്ചാം സ്ഥാനത്താണ് Manchester City എന്ന കാര്യം ഓർക്കുക. അതായത് ടോപ്പ് ട്വൻറ്റി ഫോറിൽ ഉൾപ്പെട്ടെങ്കിലും മാത്രമേ പ്ലേ ഓഫ് കളിക്കാൻ പറ്റുകയുള്ളൂ. ടോപ്പ് എയ്റ്റിൽ എത്തിയാൽ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ, പിന്നെ ഒമ്പതാം സ്ഥാനം മുതൽ ഇരുപത്തിനാലാം സ്ഥാനം വരെയുള്ളവർക്ക് പ്ലേ ഓഫ്. ഇതാണല്ലോ രീതി. ഇപ്പോൾ സിറ്റിക്ക് കാര്യങ്ങൾ കഷ്ടമാണ് എന്നർത്ഥം. എന്തായാലും PSG വിജയത്തോടു കൂടി കാര്യങ്ങൾ ഒന്ന് മെച്ചപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഏഴ് കളിയിൽ നിന്ന് പത്ത് പോയിന്റ്, അവർ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ്. ഏതായാലും വലിയ നിരാശ Pep Guardiola ക്ക് സമ്മാനിച്ചൊരു മത്സരമാണ് കടന്നു പോയിരിക്കുന്നത്. കളിയിൽ സിറ്റിക്ക് വേണ്ടി ഗ്രീലിഷും Haaland ഉമാണ് ഗോളടിച്ചതെങ്കിൽ മറുഭാഗത്ത് Dembele ഉം ബർക്കോളയും നെവസും റാമോസും ഒക്കെ ഗോളടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Haaland ഉം സാവിയോയും കെ ഡി ബിയും Phil Foden ഉം ഒക്കെയാണ് ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നത്. മറുഭാഗത്താവട്ടെ ലീയും ബർക്കോളയും ദവും ഒക്കെ ചേർന്നുകൊണ്ട് PSG യുടെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ ഗ്രീലിഷിലൂടെ അൻപതാമത്തെ മിനിറ്റിൽ സിറ്റി ലീഡെടുക്കുന്നു. തൊട്ടു പിന്നാലെ Erling Haaland ഇന്റെ ഗോളും വരുന്നു. സിറ്റി കളി പിടിക്കുകയാണ് എന്ന് തോന്നിച്ചെങ്കിൽ തെറ്റി. PSG കളി തിരികെ പിടിക്കുന്ന കാഴ്ച. അൻപത്തി ആറാമത്തെ മിനിറ്റിൽ ഒസ്മാൻ Dembele അവർക്കായിട്ട് ആദ്യ ഗോൾ മടക്കി. അറുപതാമത്തെ മിനിറ്റിൽ ബർക്കോയുടെ ബർക്കോളയുടെ ഗോളും വന്നു. രണ്ട് രണ്ടിന്റെ സമനില കഴിഞ്ഞില്ല. എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ നെവസിന്റെ ഗോൾ. കളിയുടെ അവസാന ഘട്ടത്തിൽ റാമോസിന്റെ ഗോൾ കൂടി വന്നപ്പോൾ നാല് രണ്ടിന്റെ മികച്ച വിജയം തന്നെ PSG സ്വന്തമാക്കി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.